ഇതെൻ്റെ ഇവിടുത്തെ മൈക്രോടെക്കിൻ്റെ 1100VAയുടെ സാധാരണ ഇൻവെർട്ടറാണ്, സൈൻ വേവ് ഇൻവെർട്ടറാണ്. അത് നമുക്ക് ഹൈബ്രിഡ് ആക്കണമെങ്കിൽ നമ്മൾ സോളാർ വെച്ച് MPPT വെച്ച് ഹൈബ്രിഡ് ആക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഇതിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പകൽ നമുക്കിതിൽ KSEBന്ന് ചാർജ് കട്ട് ചെയ്ത് കളയണം, രാത്രി KSEBന്ന് ചാർജ് ഓൺ ചെയ്യണം. നമ്മളിങ്ങനത്തെ പുതിയ മോഡൽ ഇൻവെർട്ടറിൽ ഈ KSEB cutting option വെച്ചിട്ടില്ല അവർ. എന്ന് വെച്ചാൽ സാധാരണയിൽ ഒരു ചെറിയൊരു ജമ്പർ വയർ വെച്ചിട്ടാണ് അവർ ചെയ്യണത്, പക്ഷേ ഇതിലവർ വെച്ചിട്ടില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇവരൊരു റിലേ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അത് ചാർജിങ് സെക്ഷനും അത് ഇൻവെർട്ടർ സെക്ഷനും ഓൺ ഓഫ് ചെയ്യാൻ വേണ്ടി നമ്മൾ റിലേ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന് പാരലായിട്ട് നമുക്ക് വേറൊരു റിലേ വെച്ചിട്ട് ഇതിൻ്റെ ചാർജിങ് സർക്യൂട്ട് പകൽ കട്ട് ചെയ്തിട്ട് രാത്രി ഓൺ ചെയ്യണ രീതിയിൽ ടൈമർ വെച്ച് സെറ്റ് ചെയ്യാൻ പോവാം. ഞാൻ മൈക്രോടെക്കിൻ്റെ ഈ റിലേയിൽ നിന്ന് ഒരു സെപ്പറേറ്റ് റിലേയിലേക്ക് പാരൽ ചെയ്തു. പാരൽ ചെയ്തിട്ട് അതിൻ്റെ ഔട്ടെടുത്ത് ഒരു കൂടിയ ആമ്പിയർ റിലേ ഇവിടെ ഉണ്ടായിരുന്നു, പഴയ തുറന്ന ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ അതിലേക്ക് കണക്ട് ചെയ്ത്. ഇതൊരു കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, വയറുകൾ മാറരുത്. വയറുകൾ മാറിയാൽ ബോർഡും സർക്യൂട്ടൊക്കെ പൊട്ടിത്തെറിക്കും. എന്നിട്ട് ഈ റിലേ ഡ്രൈവ് ചെയ്യിക്കാനായിട്ട് ഞാൻ സെപ്പറേറ്റ് ഒരു SMPS ഈ ഇൻവെർട്ടറിൻ്റെ ഉള്ളിൽ തന്നെ പ്ലേസ് ചെയ്യും. വേറൊന്നുമല്ല, ഈ ഇൻവെർട്ടറിലേക്ക് നിന്നുള്ള റിലേയിലെ പവർ ചിലപ്പോൾ ഞാൻ വെച്ചേക്കണ റിലേക്ക് തികയാണ്ട് വരും. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി വലിയ റിലേ വെച്ചേക്കണേ, സേഫ്റ്റിക്ക് വേണ്ടി വലിയ റിലേ വെച്ചേക്കണേ. അപ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു 12 വോൾട്ട് SMPS ആണ്. ഇത് ഞാൻ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പോവാം. നമ്മൾ ആ റിലേ നമ്മുടേതായിട്ട് സർക്യൂട്ടിൽ റിലേ കണക്ട് ചെയ്തു. അതിൻ്റെ ഉള്ളിൽ നമ്മുടേതായ ഒരു 12 വോൾട്ടിൻ്റെ സപ്ലൈയും കണക്ട് ചെയ്ത് ഒരു ചെറിയ ഒരു 12 വോൾട്ടിൻ്റെ ഒരു റിലേ കണക്ട് ചെയ്തിട്ടാണ് ആ വലിയ റിലേ കൺട്രോൾ ചെയ്യണത്. വേറൊന്നുമല്ല, ഇതിൻ്റെ ചാർജിങ് ലൈൻ നമ്മൾ കട്ട് ചെയ്തിട്ട് ആ റിലേ വഴിയാണ് കൺട്രോൾ ചെയ്തേക്കണത്. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഇപ്പോൾ ചാർജിങ് കാണിക്കുന്നുണ്ട്, പക്ഷേ മൾട്ടിമീറ്ററിൽ ഇത് മൾട്ടിമീറ്റർ ഇട്ടേക്കണത് അമീറ്ററിലായിട്ടാണ് ഇട്ടേക്കണത്. കറണ്ട് ഒട്ടും എടുക്കുന്നില്ല. അതായത് ഇൻവെർട്ടർ ചാർജിങ് കാണിക്കുന്നുണ്ട്, പക്ഷേ കറണ്ട് ഒട്ടും എടുക്കണില്ല. ബാറ്ററി ചെറിയ ബാറ്ററി നമ്മൾ യൂസ് ചെയ്യണം. ഇതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി ചെറിയ ബാറ്ററി യൂസ് ചെയ്യണേ. ഷോർട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീപിടുത്തമൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയാണ് ചെറിയ ബാറ്ററി യൂസ് ചെയ്യണത്. ഇപ്പോൾ ഇൻവെർട്ടർ KSEBയിൽ ചാർജ് ചെയ്യണില്ല. ഇനി നമ്മൾ ചെറിയ സ്വിച്ചും കൂടെ വെച്ച് കൊടുക്കും. ഇൻ കേസ് എങ്ങനെയെങ്കിലും നമുക്ക് സൺലൈറ്റ് കിട്ടിയില്ലെങ്കിൽ, അതായത് പകൽ വേണ്ടത്ര വെളിച്ചം കിട്ടിയില്ലെങ്കിൽ ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് ഒരു സെപ്പറേറ്റ് കണക്ഷനും കൂടെ നമ്മളിതിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മുടെ മൈക്രോടെക് 1200 ന്റെ എക്സ്റ്റേണൽ ചാർജിങ്ങിൻ്റെ പോർട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് സൺലൈറ്റ് കിട്ടാത്ത സമയങ്ങളിൽ ഇത് നമുക്ക് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ KSEBന്ന് ചാർജ് ആവും. നമ്മളിതിൻ്റെ ഉള്ളിൽ ഒരു റിലേ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു SMPS വെച്ചിട്ടുണ്ട്, 12 വോൾട്ടിൻ്റെ ഒരു കുഞ്ഞ് 12 വോൾട്ടിൻ്റെ റിലേ ഡ്രൈവിനായിട്ട് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബോർഡിലുള്ള ഈ റിലേയുടെ പാരലായിട്ടാണ് എല്ലാ റിലേയും വർക്ക് ചെയ്യണത്. അങ്ങനെ നമ്മളിത് കൺട്രോൾഡ് ആക്കിയിട്ടുണ്ട്.